ആസിയ, ആസിയ എവിടെ പോയിനടെ? കാണുന്നില്ലല്ലോ. ആ ചുമ്മായാ ആ വരിക ചുമ്മാ ഇരിക്കി വരും. ഞാൻ അപ്പുറത്തുണ്ടായിരുന്നു, അങ്ങനെ വിളിച്ചിട്ട് കേൾക്കാത്തായത്. ഇരിക്കാൻ വന്നൊന്നുമല്ല. രണ്ട് മൂന്ന് മാസമായില്ലേ, മൂന്ന് നാല് മാസമായില്ലേ വാടക തരാത്തത് തന്നെ. വാടക പൈസ എപ്പോൾ തരുന്നത്? ഇത് കാണല്ലേ ഇല്ല. എന്താ നിങ്ങൾ പണിയെടുക്കാത്ത ആൾക്കാരാണ്? നിങ്ങൾ തിന്നുന്നില്ലേ, കുടിക്കുന്നില്ലേ? അപ്പം അതേപോലെ തന്നെ ഞങ്ങൾക്കും കുറേ കുഴക്കമുണ്ടെന്നല്ല വാടക. ഇനി ഞാൻ വന്നത് എന്തിനാണെങ്കിൽ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നത്. ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോകാനാവില്ല ഞങ്ങൾക്ക്. വേറെ ആൾക്കാർ പിന്നെ ഫാമിലി അടക്കം താമസിക്കുന്ന ആൾക്കാരുടെ വരാൻ കാത്തിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് റൂം ഒഴിവാക്കി കൊടുക്കണം. അപ്പോൾ ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് വിട്ടിട്ട് തരണം. പിന്നെ വാടക എങ്ങനെയും തരുന്നില്ലല്ലോ. പിന്നെ അഞ്ചാറ് നാല് മാസമായി വാടക തരാത്തത് തന്നെ. ഓനെ കാണലും ഇല്ല. എവിടെ മുങ്ങിയിട്ട് പോകുന്നത് കാണാനും ഇല്ല. പിന്നെ ചോദിക്കാനില്ലെങ്കിൽ പിന്നെ നിന്നോട് എത്ര ചോദിക്കുന്നത്? ചോദിച്ച് ചോദിച്ചിട്ട് എനിക്ക് വിടിഞ്ഞു. അതിന് ഓൻ വന്നിട്ട് നമുക്ക് പറഞ്ഞു, ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് പിന്നെ പെര ഒഴിവാക്കിയിട്ട് കൊടുക്കണോ, പിന്നെ വേറെ ആൾക്ക് കൊടുക്കാനുണ്ടെന്ന്. ഞങ്ങൾക്ക് കൃത്യമായിട്ട് വാടക തരുന്ന ആൾക്കാരുണ്ട്, അവർക്ക് കൊടുക്കണം. നാല് മാസമായിട്ട് വാടക തന്നിട്ടില്ല. എന്നോടൊന്നും പറയലില്ല. അതിനോണ്ട് എനിക്ക് അത്ര അറിയാല. പിന്നെ എത്ര മാസം വാടക തന്നിട്ടില്ല എനിക്കറിയാല. അത് ഞാൻ വന്നിട്ട് അവൻ പറയാം. ആ ആ ഈ പറഞ്ഞെങ്കിൽ മാത്രം പോരാ, റൂം ഒഴിവാക്കി തരണോ ഒഴിവാക്കി തരണമെന്ന് പറയണോനോട്. ആ ഞാൻ പോന്നെ. പടച്ചോനെ, നാല് ആ നാല് മാസമല്ല വാടക കൊടുക്കാത്തായ. അപ്പോൾ എൻ്റെ പൊന്നു കൊണ്ട് പോയിട്ട് എന്താക്കി വാടക കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇക്ക, നിങ്ങ വാടക കൊടുക്കാതെ പറയായാ? ഇന്നലെ അയച്ചു വന്നിട്ടുണ്ടായിന്. പിന്നെ നാല് മാസമായി വാടക കൊടുക്കാതെ പിന്നെ റൂം ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞു എന്നോട്. വേറെ ആൾക്കാർ വന്നിട്ട് ചോദിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഒഴിവാക്കിയിട്ട് തരണം എനിക്ക്. പിന്നെ ഇങ്ങനെ വാടക തരാതിരിക്കാൻ പറ്റില്ല, നാല് മാസമായി ഞാൻ വാടകയ്ക്ക് കാക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ മാസത്തിലെല്ലാം എന്നോട് എൻ്റെ ആകെ ഉണ്ടായിരുന്ന കമ്മലും കൂടിയിട്ട് ഊരിയിട്ട് വാങ്ങിയത്.
വാടക കൊടുക്കാൻ പൈസ ഇല്ല, ഞാൻ വാടക കൊടുക്കാം, അടുത്ത പിന്നെ കിട്ടുമ്പോഴത്തേക്ക് ഞാൻ ഇറക്കിച്ച് തരാം, പണയം വെക്കുമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാം. എന്നിട്ട് നിങ്ങൾ എന്താക്കിയത്? ആ പൊന്നു കൊണ്ടുപോയിട്ട് എന്താക്കി? വാടകം കൊടുത്തിട്ടില്ല, മീൻകാരൻ്റെ പൈസ കൊടുത്തിട്ടില്ല. ഞാൻ മീൻ വാങ്ങാൻ പോയിട്ട് നമുക്ക് അയാൾ കുറേ പറഞ്ഞു തന്നെ, മീനിൻ്റെ പൈസ തരാത്തൊരു മാസമായി, എനിക്ക് കടം മീൻ തരുന്നില്ല എന്ന് പറഞ്ഞു എന്നോട്. അങ്ങനെ ഞാൻ മീൻ വാങ്ങാത്തത്. അപ്പോൾ
വാടക കൊടുക്കുന്ന കാര്യത്തിനൊന്നും നീ തലച്ചൂടൊന്നും ആക്കണ്ട, അത് ഞാൻ കൊടുത്തോളാം. നീ അതിനെ പറ്റിയിട്ടൊന്നും തലച്ചൂടാക്കേണ്ട ആവശ്യമില്ല. നിന്റെ പൊന്നു കൊണ്ടേത് അത് ഞാൻ തിരിച്ച് തന്നോളൂ. അതിനെ പറ്റിയിട്ട് നീ വീട്ടിൽ ഇതൊന്നും വേണ്ട. നിന്റെ ഈ ചെറുക്കൻ്റെ പൊന്നിനെ പറ്റിയിട്ട് വലിയൊരു അഭിമാനമൊന്നും പറയണ്ട. നീ വാടകേൻ്റെ പൈസ ഞാൻ കൊടുത്തോളാം. ഞാൻ വേറെ വാടകയ്ക്ക് റൂം കണ്ടു വെച്ചിട്ടുണ്ട്. എൻ്റെ ചങ്ങായിൻ്റെ തന്നെ ഒരു റൂം കണ്ടു വെച്ചിട്ടുണ്ട്. ഇതാ അടുത്തേക്ക് പോവാം, അടുത്ത ആഴ്ച മുതൽക്ക് അടുത്തേക്ക് പോവാം. ഇപ്പം രണ്ട് ദിവസത്തേക്ക് എനിക്ക് പണിയൊന്നുമില്ല. രണ്ട് ദിവസം കൊണ്ട് ഉണ്ടാവും. ഞാൻ ഞാൻ ആ പൈസ ആക്കി കൊടുക്കുകയും ചെയ്യും. പിന്നെ വാടകയ്ക്ക് വേറെ റൂം ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്, ആ റൂമിലേക്ക് പോവാം. അതിൻ്റെ സാധനമെല്ലാം പാക്കാക്കിയിട്ട് ഒരുങ്ങിയിട്ട് നിന്നോ, അത് എടുത്ത് വെച്ചോ.
ചങ്ങായിൻ്റെ അടുത്ത് വാടകയ്ക്ക് റൂം വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോ, നിങ്ങൾ എവിടെയെന്ന് വെച്ചാൽ പോകുന്നിടത്ത് പോയിക്കോ. ഇനി ഞാൻ വരുന്നില്ല. ഞാൻ ഉമ്മാനെ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഉമ്മാൻ്റെ കൂടെ എൻ്റെ പെരക്ക് പോന്നു. ഇതിനുള്ള ജീവിതം നിങ്ങൾ ഒറ്റയ്ക്ക് വേണം ജീവിച്ചോ, അല്ല നിങ്ങൾ വേറെ കെട്ടുന്ന എന്ത് വേണം ചെയ്തോ. പല സംസാരമെല്ലാം കേട്ടിട്ടുണ്ട് വേറെ പെണ്ണ് കെട്ടാൻ പോകുന്നുണ്ടെന്നുള്ളത്. അത് ഞാൻ ആര് പറയുന്നതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എൻ്റെ കണ്ണുകൊണ്ട് കാണാത്തതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി എന്നെ പിന്നെ വിട്ട് എന്നെ എൻ്റെ പാട്ടിന് വിട്ട് ഞാൻ എൻ്റെ ഉമ്മാനെ വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് പിന്നെ എല്ലാവരുടെ ഭാഗത്തുനിന്നും പഴക്കം ഇതും കേൾക്കുമ്പോഴത്തേക്ക് എനിക്കിവിടെ നിൽക്കാൻ തോന്നുന്നില്ല. ഞാൻ ഉമ്മാനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ പോകും. നിങ്ങൾ വരാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ കാത്തു നിന്നത്. ഞാനിപ്പോൾ പോയാൽ പിന്നെ ഇനി തിരിച്ച് വരുത്തുണ്ടാവില്ല. പിന്നെ നിങ്ങൾ വരണമെന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് നല്ല രീതിയിൽ നിങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കാം. അല്ലാതെ ഉണ്ടെങ്കിൽ ഇനി ഇങ്ങനെ ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. എനിക്ക് എന്തെങ്കിലും നയിച്ചിട്ട് എന്തെങ്കിലും വഴിയെടുത്ത് ഞാൻ എൻ്റെ സ്വന്തം പെരയിൽ പോയിട്ട് ജീവിച്ചോളും കേട്ടോ. നിങ്ങൾ ഒറ്റയ്ക്ക് പോയിട്ട് വാടകയ്ക്ക് ഇരിക്കുന്നയോ ഇരിക്കാതിരിക്കുന്നയോ റൂം ഒഴിവാക്കുന്നയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, അതിൻ്റെ വഴി പിന്നെ നോക്കാം. ഞാനിനി വരുന്നില്ല, എന്നെ കിട്ടുന്നില്ല, എന്നെ പ്രതീക്ഷിച്ചിരിക്കണ്ട ഇനി. ആവോ, എനിക്ക് ജീവിക്കാനറിയും. ഇതുവരെ നിങ്ങൾ പറഞ്ഞ് കേട്ടിട്ടാണ് ഞാൻ ഇതുവരെ ജീവിച്ചത്. എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കണം. എനിക്ക് കയ്യും കാലും പറ്റുന്നുണ്ടെങ്കിൽ എങ്ങനെ ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റും, നയിച്ചിട്ട് ജീവിക്കാൻ പറ്റും. നിങ്ങളെന്നെ കാക്കണ്ട. ഒരു മര്യാദയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ ഇത്രയും നിങ്ങളെ തലയിൽ ഇതാക്കിയിട്ട് ഞാൻ വെച്ചിട്ട് നിന്നത്. ഇനി എനിക്ക് പറ്റില്ല.